maibadi 25-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. maibadi സറഹുല്ലക്കായതൊക്കെ തർത്തീബായി നടന്നിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ കാരണമായിക്കൊണ്ട് പലപ്പോഴും sabq നടക്കാനുള്ള പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് sabq നടക്കാതിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സാവകാശം കിതാബുകളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹയൂലയും സൂറത്തും തമ്മിലുള്ള തലാസുമിലുണ്ടാവുന്ന ഇസ്തിബാഹ, ആ ഇസ്തിബാഹിനെ ഉയർത്തുന്നൊരു ഹിദായിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഹയൂല സൂറത്തിരിക്കും, സൂറത്ത് ഹയൂലക്കെന്തല്ല, ഇല്ലത്തല്ല. അതേ സ്ഥാനത്ത് സൂറത്തുള്ളിടത്ത് ഹയൂലുണ്ട്, ഹയൂലുള്ളിടത്ത് സൂറത്തുണ്ട് എന്ന് വെക്കുമ്പോൾ ഫൈദൻ ഉജൂദ് കുല്ലിം മിൻഹുമ അൻ സബബിൻ മുൻഫസിൽ. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഹയൂല സൂറത്തിലെ എല്ലാ ഓരോന്നും മുൻഫസിലായ ഒരു സബബിനെ തൊട്ടാവൽ നിർബന്ധമാകും. ഹാദാ മബിനിയുൻ, ഈ പറഞ്ഞത് ഏത്? അവ സൂറത്ത് ഹയൂലക്കും ഹയൂല സൂറത്തിലേക്കും ഇല്ലത്തല്ലെന്ന് വെക്കുമ്പോ ഹയൂലയും സൂറത്തും തമ്മിൽ ഹയൂലുള്ളടത്ത് സൂറത്തുണ്ട്, സൂറത്തുള്ളിടത്ത് ഹയൂലുണ്ട്, രണ്ടിനെ തൊട്ടുന്നില്ല, ഇൻഫിക്കാക്കില്ല എന്നും വെക്കുമ്പോ തലാദുമുണ്ടല്ലോ. അപ്പൊ മുത്തലാദിമൈനി ആവണമെങ്കിൽ മുൻഫസിലായിരിക്കുന്ന ഒരു സബബിനെ തൊട്ടെന്താവണം, അത് ഉടലെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ ഒരു സബബ് അപ്പോഴേ തലാസുമുണ്ടാവുള്ളൂ. അതിന്റെ ബയാനെ പറ്റിയാണ് പറഞ്ഞത്. വഹാദ ഈ പറഞ്ഞത് മബിനിയുൻ എടുക്കപ്പെട്ടതാണ് അലാമ സാമു, അവർ സാമു ചെയ്ത ഒന്നിന്റെ മേൽ. മിൻ അന്നൽ മുത്തലാസിമൈനി, രണ്ട് മുത്തലാസിമൈനിയായ രണ്ട് കാര്യങ്ങൾ, യജിബു അൻ യക്കൂന അഹദുഹുമാ ഇല്ലത്തൻ മൂജിബത്തൻ ലിൽ ആഖിരി, യജിബു നിർബന്ധമാകും അൻ യക്കൂന അഹദുഹുമാ ആ രണ്ട് മുത്തലാസിമയിൽ നിലനിൽക്കുന്ന ഒന്നാവല് ഇല്ലത്തൻ മൂജിബത്തൻ ലിൽ ആഖിരി, മറ്റേതിനേക്കുള്ള മൂജിബായ ഇല്ലത്താവൽ നിർബന്ധമാകും. ഒന്നിരിക്കല്. ഔ യക്കൂന, അല്ലെങ്കിൽ അത് രണ്ടും ആവണം മഅലൂലൈ ഇല്ലത്തിൻ മൂജിബത്തിൽ ലഹുമാ, അത് രണ്ടിനെയും രണ്ടിലേക്കുള്ള ഒരു മൂജിബായ ഇല്ലത്തിന്റെ രണ്ട് മാലൂലാവണം. അപ്പൊ ആ മുത്തലാസിമൈനിയായിരിക്കുന്ന രണ്ട് ഷെയ്യ് അത് രണ്ടിനെയും നിർബന്ധമാക്കുന്ന മൂജിബായ ഒരു ഇല്ലത്തിന്റെ രണ്ട് മാലൂലാവണം. എന്തിനാണ് ഇങ്ങനെ ആവേണ്ടത്? അതായത് എന്ത് ചെയ്യാൻ, രണ്ടാലൊന്ന് മറ്റേനിക്കുള്ള മൂജിബായ ഇല്ലത്താവണം, അല്ലെങ്കിൽ അത് രണ്ടും കൂടിയും ഒരു മൂന്നാമത്തെ മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ മാലൂലാവണം. ഇങ്ങനെ ഒരു നിർബന്ധം വെക്കേണ്ടി വന്നത് ലിയതഹഖഖ തലാസുമു, തലാസുമു തഹക്കുക്കാവാൻ വേണ്ടി. അപ്പൊ തലാസുമു തഹക്കുക്കാവണമെങ്കിൽ ഇങ്ങനെ വേണമെന്നാണ് ഹുക്കമായിന്റെ ദാമ്. ആ ദാമിന്റെ മേലെടുക്കപ്പെട്ടതാണ് ഈ പറഞ്ഞ ബുർഹാൻ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇതിൽ ഇല്ലത്തിൽ മൂജിബത്തു, ആ പറഞ്ഞതിനൊന്നുകൂടി ബയാൻ ചെയ്യാണ്. ഇതിൽ ഇല്ലത്തിൽ മൂജിബത്തു, കാരണം മൂജിബായ ഇല്ലത്തി എന്ന് പറഞ്ഞാൽ മാ യംതനു തഖല്ലുഫുൽ മാലൂലി അൻഹു, മാ ഒരു ശയ്യാണ്. ഈ മൂജിബായ ഇല്ലത്ത് മൂജിബായ ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ മാ ഒരു ശയ്യാണ്. യംതനു തഖല്ലുഫുൽ മാലൂലി അൻഹു, ആ ഒന്നിനെ തൊട്ട് മാലൂലിന്റെ തഖല്ലുഫ് അസംഭവ്യമാവും. അഥവാ ആ ഇല്ലത്തുണ്ടോ മാലൂലുണ്ടാവണം. സവാവുംകാന ഇല്ലത്തൻ താമത്തൻ, അത് ഇല്ലത്ത് താമയാവട്ടെ, അല്ലെങ്കിൽ ഔ ജുസ്അൻ അഖീറൻ മിൻഹ, ആ ഇല്ലത്ത് താമയില്ലെന്നുള്ള അഖീറായ ജുസാവട്ടെ. ഫഹിയ എന്ന് വെക്കുമ്പോ ആ ഇല്ലത്ത് മുസ്തൽസിമത്തുൻ ലിൽ മാലൂലി, അത് മാലൂലിനെ ലാസിമാക്കും. വബിൽ അക്സി, മാലൂലിനെ ഇല്ലത്ത് മാലൂലിനെ ലാസിമാക്കുമ്പോ മാലൂൽ ഇല്ലത്തിനെ ലാസിമാക്കും. ഫഹിയ അപ്പ ഇല്ലത്ത് മുസ്തൽസിമത്തുൽ ലിൽ മാലൂലി, മാലൂലിനെ ലാസിമാക്കും. വബിൽ അക്സി, അക്സ് കൊണ്ടും മാലൂൽ ഇല്ലത്തിനെ ലാസിമാക്കും. വ അഹദുൽ മാലൂലൈനി, അങ്ങനെ ഈ രണ്ട് മാലൂലിൽ നിന്നുള്ള ഒന്ന് മുസ്തൽസിമുല്ലഹ, ആ ഇല്ലത്തിനെ ലാസിമാക്കും. വഹിയ, ആ ഇല്ലത്ത് മുസ്തൽസിമത്തുലിൽ മാലൂലിൽ ആഖിരി, മറ്റേ മാലൂലിനെ ലാസിമാക്കും. വബിൽ അക്സി അക്സ് കൊണ്ട്, വബിൽ അക്സി അക്സ് കൊണ്ടും. അപ്പൊ എന്തായി? ഇപ്പൊ എന്താ പറഞ്ഞത്? അതായത് മൂജിബായിരിക്കുന്ന ഇല്ലത്തിലേക്കുള്ള രണ്ട് മാലൂലാണെങ്കിൽ ഈ രണ്ട് മാലൂൽ എങ്ങനെയാണ് മുത്തലാസിമൈനി ആവുക എന്നാണ് പറയണത്. അപ്പൊ അതിൽ നിന്നുള്ള ഒരു മാലൂല് ഇല്ലത്ത് ഒരു മാലൂലിനെ ലാസിമാക്കുന്നുണ്ട്. അപ്പൊ ഈ മാലൂല് ആ ഇല്ലത്തിനെ ലാസിമാക്കുന്നുണ്ട്. അപ്പൊ രണ്ട് മാലൂലിൽ നിൽക്കുന്ന ഒന്ന് ഇല്ലത്തിനെ ലാസിമാക്കുമ്പോ ആ മാലൂല് ആ ഇല്ലത്തിനെ ലാസിമാക്കും, അതുപോലെ ആ ഇല്ലത്ത് മറ്റേ മാലൂലിനെ ലാസിമാക്കും. അപ്പൊ ആ മാലൂൽ എന്താവും? ആ മറ്റേ മാലൂൽ ആ ഇല്ലത്തിനെ ലാസിമാക്കും. അപ്പൊ പരസ്പരം എന്താവും? ഈ മാലൂലും മാലൂലും തമ്മിൽ എന്താവും? മുത്തലാസിമൈനിയാവും. അതിലേക്ക് ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവരെ ഭാഷയിൽ തന്നെ നമുക്കൊരു ഉദാഹരണം പറയാം. എന്തേ, നമ്മളിപ്പോ രണ്ടാം അക്കല് ഇവര് പറയും പോലെ അവിടെ മൂന്നാം നമ്പറിൽ ഒരു മിസാല് കൊടുക്കണതാണ് അതിന് കുലാത്തിൽ. ഇങ്ങനെ യുക്കാല മസലൻ മിസാലായിട്ട് നമുക്ക് ഇങ്ങനെ പറയപ്പെടാം. അൽ അക്കലു സാനി, രണ്ടാം അക്കലും വൽ ഫലക്കുൽ അവലും ഒന്നാം ഫലക്കും തമ്മില് മുത്തലാജിമാനിയാണ്. അക്കലു സാനിയും അക്കല ഫലക്ക് അവലും മുത്തലാജിമാനിയാണെന്ന് പറയാം. ഫൈന്നഹുമാ, കാരണം അത് രണ്ടും ഇല്ലത്തിൻ മൂജിബത്തിൻ വാഹിദത്തിൻ, വാഹിദായ ഏക മൂജിബായിരിക്കുന്ന ഇല്ലത്തിനുള്ളതാണ്. അതേതാ? വഹിയൽ അക്കലുൽ അവലും, അക്കലവലും. അക്കലവലാണ് ഏന്റെ മൂജിബ്? അക്കല് സാനിനെയും ഫലക്ക് അവലിനെയും ഉണ്ടാക്കിയത്. വല്ല ഇല്ലത്തിന് മൂജിബത്തും, മൂജിബായിരിക്കുന്ന ഇല്ലത്ത് അത് കമാ തസ്തൽസിമു മാലൂലഹ, ആ മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ മാലൂനെ ലാസിമാക്കുന്നത് പോലെ കദാലിക മാലൂലുഹ ഐലൻ, അതിന്റെ മാലൂല് അതെന്താവും? തസ്തൽസിമു മാ യസ്തൽസിമുഹ, ആ ഇല്ലത്തിനെ ലാസിമാക്കുന്നതിനെ ലാസിമാക്കും. ഫൈഖാലു ഹീനൈദിൻ, അപ്പൊ നമുക്കെന്ത് പറയപ്പെടാ? അൽ അക്കലു സാനി, രണ്ടാമത്തെ അക്കല് മുസ്തൽസിമുലിൽ അക്കലിൽ അവലി, ഒന്നാമത്തെ അക്കലിനെ ലാസിമാക്കുന്നു പറയാം. രണ്ടാമത്തെ അക്കല് മാലൂലാണ്, ഒന്നാമത്തെ അക്കല് രണ്ടാമത്തെ അക്കലിലേക്കുള്ള ഇല്ലത്താണ്, മൂജിബായ ഇല്ലത്താണ്. അപ്പൊ ഈ രണ്ടാമത്തെ അക്കലാവുന്ന മാലൂല് ഒന്നാമത്തെ അക്കലാവുന്ന ഇല്ലത്തിനെ ലാസിമാക്കുന്നു. വൽ അക്കലുൽ അവലു, അതുപോലെ അക്കൽ അവല് മുസ്തൽസിമുൽ ഫലക്കിൽ അവല്, ഒന്നാം ഫലക്കിനെ ലാസിമാക്കുന്നുണ്ട്. വകദാലിക യുഖാലു, അതേ രൂപത്തിൽ നമുക്ക് തിരിച്ചും പറയാം. അവിടെ ഈ ഒന്നാമത്തെ ഫലക്കെന്താകുന്നുണ്ട്? മുസ്തൽസിമുൽ അക്കലിൽ അവല് അക്കലവല് ലാസിമാക്കുന്നു. അതായത് ഇപ്പോ അക്കലവലിന്റെ ഒരു മാലൂലാണ് ഏത്? അക്കല് സാനി. അപ്പൊ അത് ഇല്ലത്താകുമ്പോ ആ ഇല്ലത്തിലുള്ളതൊക്കെ മാലൂലുണ്ട്, ഈ മാലൂലുള്ളതൊക്കെ ഇല്ലത്തുണ്ട്. അതുപോലെ എന്ത് പിന്നെ ഫലക്കവ്വല്, ഫലക്കവ്വലിന്റെ ഇല്ലത്തേതാ? ഒന്നാമത്തെ അക്കലാണ്. അപ്പൊ ആ അക്കലിലോടത്ത് ആ അക്കൽ ഏതിനെ ലാസിമാക്കുന്നു? ഫലക്കവ്വലിനെ ലാസിമാക്കുന്നു. എന്നുപോലെ ഫലക്കവ്വലിനെ ലാസിമാക്കുന്നു, അക്കലവ്വലിനെ ലാസിമാക്കുന്നു. അപ്പോ ഫലക്കുൽ അവ്വലു, അപ്പൊ ഫലക്കവ്വൽ എന്തായി? മുസ്തൽജിമുൽ അക്കലി സാനി, രണ്ടാമത്തെ അക്കലിനെ ലാസിമാക്കുന്നതാണ്. ഫസബത്തലാസുമു ബൈന മാലൂലൈ ഇല്ലത്തും വാഹിദ. ഇതാണ് പോലെ പറഞ്ഞത്. അപ്പൊ എന്തായി? ഏക ഇല്ലത്തിന്റെ രണ്ട് മാലൂരിനിടയിൽ എന്തുണ്ടാവാലോ? ഇത് രൂപത്തിൽ തലാസുമുണ്ടാവാം. ഇതാണിപ്പോ ഈ വാദത്തിന്റെ മേലിലാണിപ്പോ അവര് ഹുക്കമാ ഈ പറഞ്ഞ ബുർഹാൻ എന്നാണ് ഷാരി പറഞ്ഞത്. ഇനി എന്താ ഇപ്പൊ ഷാരിയിൽ അവിടെ സംസാരിക്കാനുള്ളത്? നോക്കി വെക്കുക. വഹാഹുന ബഹ്സുൻ, ഇവിടത്തിൽ ഈ മക്കാമിൽ, അതായത് ഇവരിപ്പോ ഈ ദാമ ചെയ്തല്ലോ, രണ്ട് മുത്തലാജിമൈനിയായിരിക്കുന്ന രണ്ട് ശരി മുത്തലാജിമൈനി ആവണമെങ്കിൽ ഒന്ന് മറ്റേന് മൂജിബായ ഇല്ലത്താവുകയോ അല്ലെങ്കിൽ രണ്ടും കൂടിയും മൂന്നാമത്തൊന്നിന്റെ ഒരു മൂജിബായ ഇല്ലത്തിന്റെ മാലൂലാവുകയോ വേണം എന്ന് പറഞ്ഞ ഇതില് ചെറിയ ഒരു മൻഇനെ കൊണ്ടുവരികയാണ് ആര്? ഷാരി. വഹാവുന ബഹ്സുൻ, ഈ മക്കാമില് ഒരു മുനാദറുണ്ട്. അതായത് നിങ്ങൾ ഈ പറയപ്പെട്ട മബിനിനാല് രണ്ട് ഫസാദ് ലാജിമാവുന്നതാണ്. രണ്ട് ഫസാദ് ലാജിമാവും. അത് നമുക്ക് നോക്കുക. ഈ അന്നഹു ഈ നെഴുത്തുപിറപ്പിൽ ഇല്ലത്തിൽ മൂജിബത്തി, ഈ മൂജിബായ ഇല്ലത്ത് എന്ന് പറഞ്ഞല്ലോ, അവിടെ മൂജിബായ ഇല്ലത്തിൽ പരിഗണിക്കപ്പെട്ടാൽ അൽ ഈജാദു മൂജിബായ മൂജിതായ ഫായിലെന്നാണോ? അങ്ങനെ പരിഗണിക്കപ്പെടുകയാണെങ്കിൽ ഫലാനുസല്യമു നമ്മൾ സമ്മതിക്കൂല. അന്നഹു കാര്യം എന്ത്? ഇദാലം യകുൻ അഹദുൽ മുത്തലാജിമൈനി, രണ്ട് മുത്തലാജിമൈനിൽ നിന്നുള്ള ഒന്ന് ആയിട്ടില്ലെങ്കിൽ ഇല്ലത്തൻ മൂജിബത്തല്ലില്ലാഹരി, മറ്റേതിനേക്കുള്ള മൂജിബായ ഇല്ലത്താക എന്നതുണ്ടായിട്ടില്ലെങ്കിൽ ഔലം യക്കൂന മാലൂലൈ ഇല്ലത്തിൻ മൂജിബത്തിൻ ലഹുമ, അല്ലെങ്കിൽ ഒരു മൂജിബായ ഇല്ലത്തിന്റെ രണ്ട് മാലൂല് ലഹുമ, ആ രണ്ട് മാലൂലിക്കുള്ള മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ രണ്ട് മാലൂലായിട്ടില്ലെങ്കിൽ ലസിമ ഇംകാനു ഇൻഫിറാദ് അഹദിഹിമ, രണ്ടിൽ നിന്നുള്ള ഒന്നിന്റെ ഇൻഫിറാദിന്റെ ഇംകാന് ലാസിമാവും.
എന്ന് നമ്മൾ സമ്മതിക്കൂല. അനിൽ ആഖിരി മറ്റേനെ തൊട്ട്, അതായത് തലാസുമുണ്ടാവണം, തലാസുമില്ലാതിരിക്കല്, അതാണ് ഇൻഫിറാദ്. ആ ഇൻഫിറാദ് ലാസിമാവും എന്ന് നമ്മൾ സമ്മതിക്കൂല. അനിൽ ആഖിരി മറ്റേനെ തൊട്ട് വഹുവ ളാഹിറും. അതായത് ഇപ്പൊ എന്താ പറഞ്ഞത്, നിങ്ങളിപ്പോ രണ്ടാലൊന്ന് മറ്റേനിക്കുള്ള മൂജിബായിരിക്കുന്ന ഇല്ലത്താവണം, അല്ലെങ്കിൽ രണ്ടിലേക്കും കൂടി രണ്ട് മാലൂൽ എന്ത് ചെയ്യണം, ഒരു മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ മാലൂലാവണം എന്ന് പറഞ്ഞോടത്ത് ഈ മൂജിബായ ഇല്ലത്ത് മൂജിബായ ഇല്ലത്ത് പറഞ്ഞാല് അത് മൂജിതായ മൂജിബായ ഇല്ലത്ത് എന്നാണോ? അപ്പൊ ഈജാദിനെ അതിൽ പരിഗണിക്കുന്നുണ്ടോ? പരിഗണിക്കണില്ലേ? അതിൽ പരിഗണിക്കുകയാണെങ്കിൽ നമ്മളെന്ത് സമ്മതിക്കൂല? അന്നഹു ഇദാല വെക്കുന്ന അഹദുൽ മുത്തലാജിമൈനി, രണ്ട് മുത്തലാജിമേക്കുന്ന ഒന്ന് അത് ഇല്ലത്തൻ മൂജിബത്തൻ, അത് മൂജിബായ ഇല്ലത്തായിട്ടില്ല. അല്ലെങ്കിൽ എന്താണ്, രണ്ടും കൂടിയും മറ്റൊന്നിലേക്കുള്ള ഒരു മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ മാലൂലായില്ലെങ്കിൽ അവിടെ ഏതുണ്ടാവും? ഇത് തമ്മിൽ ഇൻഫിറാദ് ലാസിമാവും എന്ന് നമ്മൾ സമ്മതിക്കൂല. വഹുവ ളാഹിറുൻ. അതായത് ഇപ്പൊ ആ പറഞ്ഞതിന്റെ മാനപ്പെന്താ? അപ്പോ ഇതാണിപ്പോ ഒരു ഫസാദ്. രണ്ട് ഫസാദ് പറയും എന്ന് പറയുന്ന മാന മൂജിബായ ഇല്ലത്ത് യജിബു അൻ യകൂന അഹദുഹുമാ ഇല്ലത്തൻ മൂജിബത്തൻ ലിൽ ആഖിരി എന്ന് പറയലോ എന്ന കൗല് സഹിയാവൂല. എന്റെ കാരണം, അതായതിപ്പോ ഈ തലാസുമ് ഇവിടെ ഇപ്പൊ ഞമ്മക്ക് പിന്നെ മൂജിബായ ഇല്ലത്തല്ലെങ്കിൽ മുത്തലക്ക നിലക്ക് തലാസുമിനെ നഫി ചെയ്യലെന്താവൂല, ലാസിമാവൂല. കാരണം ആ തലാസും എപ്പുണ്ടായാലും മതിയല്ലോ, ഒരു ഇല്ലത്തിന്റെ അഹീറായിരിക്കുന്ന ജുസ് തഹക്കുക്കാവുന്ന അവസരത്തിലും മാലൂലിന്റെ ഉജൂദ് തഹക്കുക്കാവും. കാരണം അത് ഫായിലായിട്ടില്ലെങ്കിൽ, കാരണം അത് ഫായിലാണെങ്കിൽ അതിന് മോചിതമല്ല. കാരണം ഈജാദി എന്നുള്ളത് ഫായിന്റെ ശൈലിയിൽപ്പെട്ടതാണ്. അപ്പൊ യജിബാൻ യക്കൂന എന്ന് പറയല്ലോ, യജിബാൻ യക്കൂന എങ്ങനെ ഈ മോജിബായ ഇല്ലത്താവണമെന്ന് പറയാൻ സമ്മതിക്കൂല. ഒന്നിരിക്കൽ അങ്ങനെ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ ആവണം. അതായത് പോല് പറഞ്ഞ യജിബാൻ യക്കൂന അഹദുഹുമാ ഇല്ലത്തിൽ മോജിബത്തിൽ ആഖിരി ഔ യക്കൂന മാലൂല ഇല്ലത്തിൻ മോജിബത്തിൽ ലഹുമ എന്ന് പറഞ്ഞു. അപ്പോഴേ തലാസുമുണ്ടാവും പറഞ്ഞല്ലോ, അത് സമ്മതിക്കൂല. ഒരു അഹീറായിരിക്കുന്ന ഇല്ലത്താമിന്റെ അഹീറായ ജുസ് കൊണ്ടും ഇതുണ്ടാവുമല്ലോ, തലാസുമുണ്ടാവുമല്ലോ. ഇതാണിപ്പോ ആ പറഞ്ഞതിന് മാന. ഇനി അല്ല, ഇനി അവിടെ നമ്മൾ ഈജാദിനെ പരിഗണിച്ചാലോ, അതാണ് വൈല്ല യുഅ്തബർ. ഇനി ഈജാദിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ മൂജിബായിരിക്കുന്ന ഇല്ലത്തിന്റെ ഈജാദിനെ നമ്മൾ പരിഗണിക്കണില്ലെങ്കിൽ ലം യൽസം അൻ തകൂനൽ ഹയൂല, ഹയൂലാവൽ ആദ്യമായിട്ടില്ല. ഇല്ലത്തൻ ഫായിലിയത്തൻ, ഫായിലിയായിരിക്കുന്ന ഇല്ലത്താവൽ ലാസിമാവൂല. അലാ തക്ദീരി കൗനിഹ ഇല്ലത്തൻ മൂജിബത്തൻ, ആ ഹയൂല എന്താണ് സൂറത്തിലേക്കുള്ള മൂജിബായിരിക്കുന്ന ഇല്ലത്താവലിനെ തക്ദീർ ചെയ്യല മേല്. അതായത് മൂജിബായിരിക്കുന്ന ഇല്ലത്തിൽ നമ്മൾ ഈജാദിനെ പരിഗണിക്കണില്ല നിൽക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ ഫലായക്കുന വസ്ഫുൽ ഇല്ലത്തി ബിൽ ഫായിലിയത്തി, അപ്പൊ ഇല്ലത്തിലേക്ക് ഫായിലിയത്ത് കൊണ്ട് വസ്ഫറയിൽ എന്താവൂല, ഫീമാ സബക്ക മുനാസിബലിൽ മക്കാമി, മക്കാമിനോട് മുനാസിബാവൂല. അതായത് നമ്മൾ അവിടെ പറഞ്ഞു പിന്നെ ഈ സൂറത്ത് വസൂറത്തു ലൈസത്തി ഇല്ലത്തിൽ ഹയൂല എന്ന് പറഞ്ഞ പോലെ അതിന് മുമ്പ് അതെ അന്നല ഹയൂല ലൈസത്ത് ഇല്ലത്തിൽ സൂറത്തി വൽ ഇല്ലത്തിൽ ഫായിലിയത്തുൽ യജുബാൻ യക്കുന പറയല്ലോ. അപ്പൊ ഫായിലിയായ ഇല്ലത്താണ് ഹയൂലയെ സംബന്ധിച്ച് പറഞ്ഞത്. അവിടെ ഫായിലിയത്ത്, കാരണം മൂജിബായിരിക്കുന്ന ഇല്ലത്തൊക്കെ എന്താവണമെന്നില്ല, ഫായിലിയത്ത് എന്ന് പറയാൻ പറ്റൂല ഈ ഈജാദിനെ നമ്മൾ പരിഗണിക്കണില്ലെങ്കിൽ. അപ്പൊ അവിടെ ഫായിലിയത്ത് കൊണ്ട് വസ്തു പറഞ്ഞത് സഹിയാവൂലാന്ന് വരും. അപ്പൊ ഒന്നിരിക്കലും നിങ്ങൾ ഇവരെ ആമായ കൗല് ബാത്തിലാവും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഫായിലിയത്ത് കൊണ്ടെന്താവും വസ്തു പറഞ്ഞ് ബാത്തിലാവും. അതായത് ഇപ്പോ ഈ തലാദുമുണ്ടാവണമെങ്കിൽ രണ്ടാലൊന്ന് മറ്റുവനിക്കുള്ള ഇല്ലത്താവൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ പിന്നെന്താണ് രണ്ടും കൂടി മൂന്നാലൊന്നിലേക്കും ആവണം നിർബന്ധമില്ല. പിന്നെ ഒരു ഇല്ലത്ത് താമന്റെ അഹീറായിരിക്കുന്ന ജുസീനാൽ തഹക്കുക്കാവുമ്പോൾ ഏതുണ്ടാവാം, തലാദുമുണ്ടാവാം. മൂന്നാമത്തെ ഫർദ് വലൈസത്തിൽ ഹയൂല. പക്ഷേ മുസന്നിഫ് ഈ വിവരമൊന്നും അറിയില്ല. മുസന്നിഫ് ഇപ്പം എന്ത് ചെയ്തു, ഇനി വാക്കിലേക്ക് കിടക്കാണ്. ഫൈദൻ ഉജൂദ് കുല്ലിമിനുമാൻ സബൈമ മുൻഫസിൽ എന്ന് പറയല്ലോ. അപ്പൊ ഹയൂല സൂറത്തിലെ എല്ലാ ഓരോന്നും ഒരു മുൻഫസിലായിരിക്കുന്ന സബബിനെ തൊട്ടുണ്ടാവണം. വലൈസത്തിൽ ഹയൂല, അതുപോലെ ഹയൂല വലിയത്ത് മനി സൂറത്തി, സൂറത്തിനെ തൊട്ട് വലിയല്ല. മിൻ കുല്ലിൽ ഉജൂർ, എല്ലാ വിധേനയും കൂടിയും സൂറത്തിനെ തൊട്ടെന്തല്ല, വലിയല്ല. ലിമാ ബയ്യന്ന, നമ്മൾ ബയാൻ ചെയ്യുന്നതിന് വേണ്ടി അന്നഹാലാ തക്കൂമു ബിൽഫീല് ബിദൂന സൂറത്തി, ഹയൂല സൂറത്തിന് കൂടാതെ ബിൽഫീല് അതിനക്ക് കിവാമില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതായത് സൂറത്തിനെ കൂടാതെ ബിൽഫീല് എനിക്ക് കിവാമില്ല.
പിന്നെ ഹയൂലക്ക് ഖിവാമില്ല. അപ്പൊ ഹയൂലെന്തല്ല, സൂറത്തിനെ തൊട്ട് ബിൽക്കുല്ലിയത്ത് കൊണ്ട് എല്ലാ നിലക്കും കൂടി ഒനിയല്ല. സൂറത്തിനെ കൂടാതെ എന്ന് പറഞ്ഞാൽ ആ മുസഖസായിരിക്കുന്ന സൂറത്തല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഐ ബിദൂനി മാഹിയത്തിഹാ, ആ സൂറത്തിന്റെ മാഹിയത്തിനെ കൂടാതെ. അല്ലത്തി എങ്ങനെയുള്ള മാഹിയത്ത്, തുസ്തഹ്ഫളുൽ മാദ്ദത്തു, ആ ഹയൂലയെ സംരക്ഷിക്കപ്പെടും. ബി തവാറുദി അഫറാദിഹ, ആ സൂറത്തിന്റെ അഫറാദുകൾ ഇങ്ങനെ തവാറുദ് ഒന്നിനു പുറമെ മറ്റൊന്നായിട്ട് ഇങ്ങനെ വന്ന കാരണം കൊണ്ട്. അലിഹ ആ ഹയൂറിന്റെ മേല്, അതായത് സൂറത്തുകൾ ഇങ്ങനെ പരിണമിച്ച് പരിണമിച്ച് അത് പലതുമായി മാറുന്നുണ്ടെങ്കിലും ഹയൂലെന്താകുന്നുണ്ട്, വാഹിദായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഹയൂലക്ക് അങ്ങനെ കിവാമ അവിടെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ സൂറത്തുകൾ ഇങ്ങനെ ഒന്നല്ലാതെ ഒന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവണം. വലൗസാല സൂറത്തുൻ അൻഹ, ഇനി അതിനെ തൊട്ട് ആ ഹയൂലയെ തൊട്ടൊരു സൂറത്താണ് നീങ്ങി. എന്നാൽ വലം തക്കത്തിൻ സൂറത്തുൻ ഉഖ്റ, മറ്റൊരു സൂറത്ത് അതിനോട് അന്വരിച്ചിട്ടുമില്ല. ബിഹ, എന്നാൽ ഹജമത്തിൽ മാദ്ദത്തു, ആ മാദ എന്തായി, മാതുമായി. അപ്പോ ഫത്തിൽക്കസുവറു അൽ മുത്തവാരിദത്തു അലൈഹ, ഹയൂലയുടെ മേലിങ്ങനെ തവാറുതായിട്ട് വരുന്ന സൂറത്തുകള് കദ്ദായിമി, ഒരു സഖഫിനുക്കുള്ള തൂണുകളെ പോലെയാണ്. അതായത് തുദാലു വാഹിദത്തും മിൻഹ അനി സഖഫി വതുകാമു മഖാമഹാ ദിആമത്തുൻ ഉഖ്റ, ആ സഖഫിനെ തൊട്ടെന്ത് ചെയ്യും, ആ തൂണുകളിൽ നിന്നുള്ള ഓരോന്നിനെയും നീക്കപ്പെടും. വതുകാമു മഖാമഹാ ദിആമത്തുൻ ഉഖ്റ, അതിന്റെ സ്ഥാനത്ത് വേറൊരു തൂണിനെ നിർത്തപ്പെടുകയും ചെയ്യും. ഫയകൂന സഖഫ് ബാഖിയൻ, അപ്പൊ സഖഫ് അവിടെ നിലനിൽക്കും. അലാ ഹാലിഹി, അതിന്റെ ഹാലിന്റെ മേൽ, ആ അവസ്ഥയുടെ മേൽ. ബിത്തആഖുബി തിൽക്കദ്ദായിമി, ആ തൂണുകളിങ്ങനെ ഒന്നിനു പുറമെ മറ്റൊന്നായിട്ടിങ്ങനെ ഉടനെ പുറമെ വന്ന കാരണം കൊണ്ട്. ഇതുപോലെയാണ് എന്ത് സൂറത്തിന്റെ ഹയൂല സൂറത്തിന്റെ ഉദ്ദേശം. അപ്പൊ സൂറത്ത് ഒരു സൂറത്തില്ലെങ്കിലും വേറൊരു സൂറത്ത് വരണം. അപ്പൊ ഇങ്ങനെ അപ്പോ സൂറത്തിലേക്ക് ഹയൂലക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്ന മാനെന്താ? പിന്നെ ഒരു മുഅയ്യനായ മുസഖസായിരിക്കുന്ന സൂറത്തിലേക്കല്ല, പിന്നെ ഏതിലേക്കാ? സൂറത്തിന്റെ മാഹിയത്തിലേക്ക് ആവശ്യമാണ്. വലൈസത്ത് സൂറത്തു, സൂറത്തല്ല, ഐലൻ, സൂറത്തും ഹയൂല ഒനിയല്ലാത്തതുപോലെ സൂറത്തും ഒനിയല്ല. അനിൽ ഹയൂല, ഹയൂലയെ തൊട്ട് മിൻ കുല്ലിൽ ഉജൂഹ്, എല്ലാ നിലക്കും കൂടിയും സൂറത്ത് ഹയൂലയെ തൊട്ടും ഒനിയല്ല.
ലിമാ ബയ്യന്ന, നമ്മൾ ബയാൻ ചെയ്തതിനു വേണ്ടി, അന്നഹാ ലാ തൂജദു ബിദൂനി ശക്കിലി, ആ സൂറത്ത് എന്താവൂല, എത്തിക്കപ്പെടില്ല ബിദൂനി ശക്കിലി, ശക്കിലിനെ കൂടാതെ. എങ്ങനത്തെ ശക്കിലാണ്? അൽ മുഫ്തക്കിരിൽ ഹയൂല, ഹയൂലയിലേക്ക് ആവശ്യമായ ശക്കിലിനെ കൂടാതെ സൂറത്തിനെത്തിക്കപ്പെടൂല. അപ്പൊ എന്ത് രാജ്യമായി? ഫൽ ഹയൂല തസ്തക്കിറ സൂറത്തി, ഹയൂല സൂറത്തിലേക്ക് ആവശ്യമാകും, അഥവാ സൂറത്തിന്റെ മാഹിയത്തിലേക്ക് ആവശ്യമാകും. ഫി ഉജൂദിഹ വ ബഖാഇഹ, ആ ഹയൂലിന്റെ ഉജൂദിലും അതിന്റെ ബക്കായിലും സൂറത്തിലേക്ക് ആവശ്യമാണ്. അഖൂലു ഫീഹി ബഹ്സുൻ, ഈ പറഞ്ഞ കലാമില് ഏത് ഫൽ ഹയൂല തസ്തഖിറു സൂറത്തി എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഹയൂല സൂറത്തിലേക്ക് ആവശ്യമാവും ഫി ഉജൂദിഹ വ ബഖായിഹ എന്ന് ഈ പറഞ്ഞ കലാമില് ഈ വരുന്നുണ്ട്. സൂറത്ത് മുഫ്തഖിറത്തിൽ ഹയൂല ഫി തശക്കുലിഹ എന്ന് വരുന്നുണ്ട്. സൂറത്ത് ഹയൂലയിലേക്ക് എന്താണ് തശക്കുലിന്റെ വിഷയത്തിലും ആവശ്യമാവും എന്ന് വരുന്നുണ്ട്. അപ്പൊ സൂറത്ത് ഹയൂലയിലേക്കും ഹയൂല സൂറത്തിലേക്കും രണ്ട് നിലക്കാണ് എത്തിയാജ്. അപ്പൊ ദൗറ് വരൂല എന്നാണ് പറയണത്. പരസ്പരം തലാദുമുണ്ട് എന്നതുകൊണ്ട് ദൗറ് വരൂല എന്ന് സാരി മുസന്നിഫ് പറയുന്നുണ്ട്. അതിന് മുമ്പ് ഈ തഫ്രീൽ എന്തുണ്ട്, ഒരു ബഹ്സുണ്ട്. അതെന്താ തഫ്രീ? തഫ്രീ ഇപ്പൊ ഇവിടെ രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ഹയൂല എന്താണ് സൂറത്തിനെ കൂടാതെ ഹയൂലക്കെന്തില്ല, കിവാമില്ല. അപ്പൊ എല്ലാ നിലക്കും കൂടി സൂറത്തിനെ തൊട്ട് എന്തല്ല, ഹയൂല വനിയല്ല. അതുപോലെ തന്നെ സൂറത്ത് എന്തല്ല, പിന്നെ ഹയൂലയെ തൊട്ടും വലിയല്ല. കാരണം സൂറത്തിലേക്ക് തഹക്കുക്ക് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? തശക്കുല് വേണം. ആ തശക്കുലിലേക്ക് ഇങ്ങനെ എന്തിലേക്ക് ആവശ്യമാണ്? ഹയൂലയിലേക്ക് ആവശ്യമാണ്. അപ്പോ ഹയൂല കൊള്ള ആവശ്യമായ തശക്കുല് കൊള്ള ആവശ്യമായ സൂറത്ത് ഹയൂലയെ കൂടാതെ ഉണ്ടാവൂല. അപ്പൊ അതിനെന്ത് രാജ്യമായല്ലോ, ഹയൂല തസ്തക്കിറുല സൂറത്തി ഫി വുജൂദിഹ വ ബഖായിഹ എന്ന് വന്നില്ലേ. അപ്പോ ഇതിലേക്കിങ്ങനെ ഇപ്പൊ സൂറത്തിന്റെ ഉജൂദിലും അല്ല ഹയൂലിന്റെ ഉജൂദിലും ബക്കായിലും സൂറത്തിലേക്ക് ആവശ്യമാവുന്നല്ലേ. അക്കുലു ഫീഹി ബഹ്സു. ഇത് ലൗകാന മാ ദക്കറഹു, നിങ്ങളീ പറഞ്ഞില്ലേ ഈ പറഞ്ഞ ഒന്ന്, അതായത് ഹയൂല ബിൽഫീല് സൂറത്തിനെ കൂടാതെ ഇവാമില്ല എന്നത് മാത്രം കാഫിയൻ, അത് മതിയാകും. ലി ഇസ്ബാത്തി അന്നൽ ഹയൂല ഹയൂല മുഫ്തഖിറത്തുൻ ഇല സൂറത്തി, സൂറത്തിലേക്ക് അത് ആവശ്യമാകും. ഫിൽ ബക്കായി, ബക്കായിന്റെ വിഷയത്തിൽ ആവശ്യമാകും എന്ന് നിങ്ങൾ സുബൂത്താക്കൽ കൊള്ളേ, ഇത് മാത്രം ആവശ്യമാണെങ്കിൽ, ഇങ്ങനെ ഇത് ലൗക്കാനമാ ദക്റഹു കാഫി, ഇത് മാത്രം കാഫിയാകുകയാണെങ്കിൽ ലക്കാനത്ത് സൂറത്തു ഐലൻ, സൂറത്തും എന്തിലേക്ക് ആവശ്യമാകുമല്ലോ? മുഫ്തഖറത്തിൽ ഹയൂല, ഹയൂലയിലേക്ക് ആവശ്യമാകുമല്ലോ. ഫീഹിയ ബക്കായിന്റെ വിഷയത്തിൽ, ബക്കായിന്റെ വിഷയത്തിന് ആവശ്യമാവും. ലിമാ തബയ്യന ഐലൻ, അതെ, പിന്നീട് വ്യക്തമായ ഒന്നിനു വേണ്ടി അന്ന സൂറത്ത സൂറത്തിലാ തൂജത് ബിൽഫീല്, ബിൽഫീൽ എത്തിക്കപ്പെടില്ല ബിദൂനിൽ ഹയൂല, ഹയൂലയെ കൂടാതെ. അപ്പൊ എന്തായില്ലേ? അപ്പൊ ദൂരരാജ്യമായില്ലേ? ആ പറഞ്ഞെനിക്കിപ്പോ എന്ത് രാജ്യമായി? അതായത് അപ്പൊ സൂറത്ത് അയൂലയിലേക്കും അയൂല സൂറത്തിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായി? പിന്നെ ബക്കായിന്റെ വിഷയത്തിൽ ആവശ്യമാവുമ്പോ അത് ബാത്തിലാണ്. എന്തേ ബാത്തിലാണ് കാരണം? വല്ലാദ്യം ബാത്തിലാണ്. രണ്ട് ലുസൂമാണ് വരുന്നുണ്ട്, രണ്ട് ഫസാദ്. എന്താ? ഒന്ന് ലിലുസൂമി തഖസ്സുസി ഇഫ്തിക്കാരി അഹദിഹിമ ഇലൽ ആഖിരി ബിലാ മുഖസ്സിസിൻ. രണ്ടിൽ നിന്നുള്ള ഒന്ന് മറ്റേതിലേക്ക് ഒരു മുഖസ്സിസിനെ കൂടാതെ തഖസ്സുസിന്റെ ലുസൂമുണ്ടായി. അതുപോലെ തന്നെ ദൗറുലാജുമായി രണ്ടിലെ എല്ലാ ഓരോന്നും ബക്കായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഹ്തിയാജ് ചെയ്യും. അപ്പൊ ഇത് ബാക്കിയാവണം, അത് ബാക്കിയാവണം, അത് ബാക്കിയാവണം, ഇതും ബാക്കിയാവണം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരേ വിഷയത്തിലെന്തായി? അങ്ങോട്ടും ഇങ്ങോട്ടും ഇഹ്തിയാജ് ഉണ്ടാകുമ്പോൾ ദൗറും വരും. അത് ഷാരി ഇവിടെ വ്യക്തമാക്കിയില്ല. അതാണിപ്പോ ഷാരിന്റെ ആ ബഹ്സ് കൊണ്ടുള്ള മുറാദ്. ഏതായാലും കുറഞ്ഞ സമയത്ത് നടന്ന ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ്. അപ്പോ ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെ കുറച്ചൊക്കെ ക്ലാസ്സുകൾ ഇപ്പൊ നടക്കുള്ളൂ. എല്ലാം റാഹത്തായി നടക്കാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണം.